ലഹരി എന്ന മഹാവിപത്ത്. പ്രബുദ്ധ കേരളമെന്നാണ് കേരളത്തെ നമ്മൾ അഭിമാനത്തോടെ വിശേഷിപ്പിക്കാറുള്ളത്. നവോത്ഥാന നായകന്മാർ അടിത്തറയിട്ട സാമൂഹിക ഭൂമികയിൽ നിന്ന് നമ്മൾ പടുത്തുയർത്തിയത് ഒട്ടും ചെറുതല്ലാത്ത നേട്ടങ്ങളാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തും പൊതുജനാരോഗ്യ രംഗത്തുമൊക്കെ നമ്മൾ കരഗതമാക്കിയ നേട്ടങ്ങൾ പ്രശംസനീയമാണ്. എന്നാൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ സാമൂഹിക സുസ്ഥിതിയെയും പൊതുജനാരോഗ്യത്തെയും ഉൽപ്പാദനക്ഷമതയെയും സാമ്പത്തിക വളർച്ചയുമൊക്കെ ബാധിക്കുന്ന തരത്തിൽ വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. ഒരു രാജ്യത്തിൻ്റെ സാമൂഹിക ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ് മയക്കുമരുന്നുകളുടെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഉപയോഗം. അവ ഇന്നൊരു സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി വളർന്നു പന്തലിച്ചിരിക്കുന്നു. ലഹരിയുടെ ഉപയോഗം വ്യക്തിയുടെ ആരോഗ്യത്തെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെയും അതുവഴി സമൂഹത്തെയും തകർക്കുന്നു. ഒരു നാടിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും ഏറ്റവും പ്രധാനം ആരോഗ്യവാന്മാരായ ഒരു തലമുറയാണ്. രാഷ്ട്രത്തെ നയിക്കേണ്ട യുവതലമുറ ലഹരിയുടെ തീരാ കയത്തിലേക്ക് എടുത്തു ചാടുന്നത് രാജ്യത്തിൻ്റെ തീരാ നഷ്ടമാണ്. ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ, അതിലൂടെ ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ ഇന്ന് ഏറ്റവും എളുപ്പമായ മാർഗമാണ് അവിടുത്തെ യുവജനതയെ വഴിതെറ്റിക്കുക എന്നത്. ലഹരി വസ്തുക്കൾ അവയവങ്ങളെ ഓരോന്നായി കാർന്നു തിന്നുകയും മാനസിക നില തെറ്റിക്കുകയും ചെയ്യും. അതുപോലെ അവ അപകടങ്ങൾ, ആത്മഹത്യകൾ, അക്രമം എന്നിവയിലേക്ക് നയിക്കും. ഇന്ന് ലഹരിയോടുള്ള ആസക്തി ആളുകളിൽ കൂടി വരുന്നു. അത് സമൂഹത്തിൽ ഗുരുതര പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. സന്തോഷം തേടിയുള്ള ലഹരി വഴികൾ അതിദുരന്തങ്ങളിലാണ് പര്യവസാനിക്കുന്നത്. സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ അക്രമങ്ങളിലും അരുംകൊലകളിലുമെല്ലാം ലഹരിയുടെ സ്വാധീനം വളരെ വ്യക്തമാണ്. നവമാധ്യമങ്ങളും സിനിമയുമെല്ലാം നമ്മുടെ യുവാക്കളുടെ മനസ്സിൽ ലഹരിയോടുള്ള ആസക്തിയുടെ വിത്ത് മുളപ്പിക്കുന്നതിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു കാലത്ത് ഒന്നോ രണ്ടോ തരം ലഹരി വസ്തുക്കളുടെ പേരുകൾ മാത്രമായിരുന്നു നാട്ടിൽ കേട്ടിരുന്നത്. എന്നാൽ ഇന്ന് പേരുകൾ പറയാൻ പോലും അറിയാത്ത നൂറുകണക്കിന് സിന്തറ്റിക് മയക്കുമരുന്നുകൾ വിവിധ രൂപത്തിലും ഭാവത്തിലും യുവജനതയുടെ മനസ്സിലേക്കും അതിലൂടെ അവരുടെ ജീവിതത്തിലേക്കും വിഷമഴയായി പെയ്തിറങ്ങുന്നു. കൂട്ടുകാരോടൊത്തുള്ള ഉല്ലാസവേളകളിൽ വെറുമൊരു കൗതുകത്തിനും നേരം പോക്കിനുമായി ആരംഭിക്കുന്ന ഈ മാരക മയക്കുമരുന്നുകളുടെ ഉപയോഗം പലപ്പോഴും മയക്കുമരുന്ന് മാഫിയാ സംഘങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ അകപ്പെട്ടു പോകാൻ കാരണമാകും.
മാത്രമല്ല, പണം കണ്ടെത്തുന്നതിനായി പല തെറ്റിലേക്കും ചെന്നെത്തുകയും മറ്റു ഭീഷണികൾക്ക് വശംവദനായി ജീവിതം ദുരിതപൂർണമാകുകയും ചെയ്യും. കോടിക്കണക്കിന് രൂപ വില വരുന്ന മയക്കുമരുന്നുകളാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി ദിനംപ്രതി കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. പല രൂപത്തിലായി കടത്തിക്കൊണ്ടുവരുന്ന ലഹരി മരുന്നുകൾ വിറ്റഴിക്കപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിലാണ്. കേവലം ഒരു സാമൂഹ്യ തിന്മ എന്ന ലാഘവത്തോടെ കാണാൻ കഴിയുന്നതല്ല പുതുതലമുറയുടെ ലഹരി ഉപഭോഗം. ലഹരി വസ്തുക്കളുടെ വിപണനത്തിലും ചെറുപ്പക്കാരാണ് മുൻപന്തിയിലുള്ളത്. പ്രായമോ ആൺപെൺ വ്യത്യാസമോ ഇല്ലാതെ ആളുകൾ ഇത്തരം റാക്കറ്റുകളിൽ അകപ്പെടുന്നുണ്ട്. ഇന്ന് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികളിലെ അക്രമവാസനയുടെ കാരണങ്ങൾ എത്തി നിൽക്കുന്നതും ലഹരിയിൽ തന്നെയാണെന്നത് പേടിപ്പിക്കുകയാണ്. കേവലം ഒരു വിനോദത്തിനു വേണ്ടിയോ കൂട്ടുകെട്ടിനു വേണ്ടിയോ തുടങ്ങുന്ന പല ശീലങ്ങളും പിന്നീട് ഒഴിവാക്കാനാവാത്ത ആസക്തിയായി മാറുന്നു. ജീവിതം തന്നെ താറുമാറാക്കുന്ന ലഹരിയെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലാത്തതും ഇതിൻ്റെ ഒരു കാരണമാണ്. ലഹരി വ്യാപനത്തിൻ്റെ പ്രധാന ഘടകം പണക്കൊതിയന്മാരായ മാഫിയകൾ തന്നെയാണ്. ഇത്തരം ആളുകളെ കണ്ടെത്തി നിയമത്തിന് മുന്നിലെത്തിക്കാനും മാതൃകാപരമായി ശിക്ഷിക്കാനും കഴിയാത്തതാണ് ഈ മാഫിയകൾ ശക്തരായി തുടരാൻ ഇടവരുത്തുന്നത്. ലഹരി വ്യാപനം തടയുന്നതിന് സമൂഹത്തിൻ്റെ എല്ലാ തുറകളിൽ നിന്നുമുള്ള ആളുകളുടെയും പിന്തുണയും പരിശ്രമവും ഉണ്ടാവണം. ജീവിതമാണ് ലഹരി എന്ന സന്ദേശം സമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടത് അനിവാര്യമാണ്. ജീവിതത്തോടുള്ള മത്സരമാകട്ടെ നമ്മുടെ ലഹരി. നന്ദി.